Foodie ട്രിപ്പറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വിസ്ട്രോമിന്റെ ഫസ്റ്റ് സർവീസിന് വേണ്ടി പോവുകയാണ്. firstservice cost എത്ര വരും, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും തുടങ്ങിയ കാര്യങ്ങൾ കാണിക്കാനാണ് ഇന്നത്തെ ഈ വീഡിയോ. നമ്മൾ service സെന്ററിലെത്തി. 750 മുതൽ 1000 കിലോമീറ്ററിനുള്ളിലാണ് firstservice ചെയ്യേണ്ടത്. ഇതിപ്പോൾ 803 കിലോമീറ്റർ ആയിട്ടുണ്ട്. നമ്മൾ വണ്ടി എടുത്ത bike സോണിൽ തന്നെയാണ് കേട്ടോ service ചെയ്യാൻ വേണ്ടിയിട്ടും എത്തിയിരിക്കുന്നത്. ഇപ്പൊ ഈ വണ്ടിയിൽ എനിക്ക് പ്രത്യേകിച്ച് ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു നോർമൽ സർവീസാണ് ഇപ്പൊ നമ്മളിവിടെ ചെയ്യുന്നത്. വിളിച്ച് അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുത്തിട്ട് വന്നത് കാരണം വേറെ ഡിലേ ഒന്നുമില്ല. നേരെ നമ്മുടെ വണ്ടി കയറ്റിയിട്ടുണ്ട്. oil ചേഞ്ച് ആണ് മെയിൻ പരിപാടി. പിന്നെ ബ്രേക്ക് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യും, ക്ലച്ച് തുടങ്ങിയ സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കും. നമ്മളിപ്പോ chain ക്ലീനിങ്ങും ലൂബിങ്ങും കൂടെ പറഞ്ഞിട്ടുണ്ട്.
ഇത് ഹിന്ദിയാണ്. ഇത് ശ്യാം അല്ലേ?
അതെ അതെ.
ഇന്ന് ജാബർ അന്ന് വന്നപ്പോൾ പറഞ്ഞായിരുന്നു കിടിലം മെക്കാനിക്കാണ്. 5 വർഷമായല്ലേ ഇവിടെ?
5 വർഷമായി. കിടില ഇച്ചിരി കിടിലാണ്, ഓവറായിട്ടൊന്നുമില്ല.
നമുക്കധികം വർക്കൊന്നും ഇല്ലല്ലോ അല്ലേ ഫസ്റ്റ് സർവീസിൽ?
ഇല്ല, ഫസ്റ്റ് service ആണ് നമുക്ക് വരുന്നത്. chain അഡ്ജസ്റ്റ്, oil മാറുക, പിന്നെ രണ്ട് ബോത്ത് ഡിസ്ക് അയച്ച് ക്ലീൻ ചെയ്യുക, ഇതൊക്കെയാണ് വരുന്നത്.
ആ ആ ആ ആ
വാറണ്ടി ഇല്ലേ? വാറണ്ടി എല്ലാ സർവീസിലും oil പ്രോപ്പറായി മാറി കഴിഞ്ഞാൽ വാറണ്ടി കമ്പനി കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. ആ, നമുക്കിപ്പോൾ 10 വർഷവും അതുപോലെ തന്നെ.
അതെ, എല്ലാ അവർ നോക്കും, വണ്ടിയുടെ ഹിസ്റ്ററി നോക്കുക. വണ്ടിയുടെ ഹിസ്റ്ററി നോക്കിയിട്ട് അവർ തരുക.
ആ ഹാ ഹാ ആ ആ
അപ്പോൾ എല്ലാ സർവീസും പ്രോപ്പറായിരിക്കണം, അതിൽ തന്നെ ഓയിലും മാറണം.
ആ ആ 1.3 ലിറ്റർ വരുമല്ലേ oil?
അതെ.
നമ്മൾ മോട്ടൂളിന്റെ ഓയിലാണ്, മോട്ടൂളിന്റെ സിന്തറ്റിക് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. കൂടുതൽ ആൾക്കാരും സജസ്റ്റ് ചെയ്യുന്നതും ഇത് തന്നെയാണ്. ഞാനെങ്ങനെ വിസ്ട്രോമിലേക്ക് എത്തിപ്പെട്ടു, എങ്ങനെ vstrom മേടിച്ചു എന്നത് വിശദീകരിച്ച ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഇവിടുന്ന് തന്നെ വണ്ടി എടുക്കുന്നതിനും ഒരു പ്രത്യേക കാരണമുണ്ടെന്ന്. സത്യത്തിൽ അത് ഒരു കാരണമല്ല കേട്ടോ, ഒന്നിലധികം കാരണങ്ങളുടെ ബേസിലാണ് ഞാൻ വണ്ടി ഇവിടുന്ന് തന്നെ എടുത്തത്. ഒന്ന് ഇതാണ്, ഈ ഷോറൂമും service സെന്ററും കൂടെ ഇരിക്കുന്നത് ഒരു ചെറിയൊരു ബിൽഡിങ്ങിലാണ്. നമ്മൾ സർവീസിന് വരുമ്പോൾ നമ്മുടെ സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെയൊക്കെ വീണ്ടും കാണാനൊക്കെ സാധിക്കും. സത്യത്തിൽ അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ മുൻ അനുഭവങ്ങളിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്.
പിന്നെ നോക്കിയത് ഗൂഗിൾ റിവ്യൂസ് ആണ്. അതിനകത്ത് റേറ്റിംഗിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നത്, സർവീസിലും സെയിൽസിലും ഒക്കെ മികച്ചു നിൽക്കുന്നത് ഈ ബൈക്ക് സോൺ തന്നെയാണ്. കസ്റ്റമേഴ്സിന്റെ ആ ഒരു റിവ്യൂസ് വളരെ വിലപ്പെട്ടതാണല്ലോ. പിന്നെ ഇവിടെ വന്നപ്പോൾ മീറ്റ് ചെയ്ത സെയിൽസ് എക്സിക്യൂട്ടീവ് ജാബിറിന്റെ ആ ഒരു പെരുമാറ്റവും അപ്രോച്ചും ഒക്കെ വളരെ മികച്ചതായിട്ട് തോന്നി. നമ്മളെപ്പോലുള്ള സാധാരണക്കാർ നോക്കുന്നത് ഓഫേഴ്സിലേക്കാണല്ലോ. അക്കാര്യത്തിലും മറ്റു ഷോറൂമുകളെ അപേക്ഷിച്ച് ഇവിടെ കുറച്ചും കൂടെ ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നി. പിന്നെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇത് ബൈക്കുകൾക്ക് വേണ്ടി മാത്രമുള്ളൊരു സോണാണ്. 150cc Gixxer തൊട്ട് മുകളിലോട്ടുള്ള ബൈക്കുകൾ. ഈ ഷോറൂം തുടങ്ങിയിട്ട് 2 വർഷം ആയിട്ടില്ല. അതിനുള്ളിൽ തന്നെ ഇത്രയും നല്ല അഭിപ്രായങ്ങളൊക്കെ പൊതുവെ കേൾക്കുന്നുണ്ട്. ബൈക്കുകൾ മാത്രമുള്ള ഷോറൂം ആയതുകൊണ്ടും നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും ഫൈനലി ഇവിടുന്ന് തന്നെ bike എടുക്കാൻ ഞാൻ തീരുമാനിക്കുകയായിരുന്നു. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് bike service ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ബില്ലിന്റെ സെക്ഷനിലേക്ക് പോവാം. ഫസ്റ്റ് 3 service ലേബർ ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ എടുത്ത കൺസ്യൂമബിൾസിന്റെ മെറ്റീരിയൽസിന്റെ മാത്രം cost വന്നിരിക്കുന്നത്. അത് 1691 രൂപയാണ്. engineoil motul ഒഴിച്ചു, oil ഫിൽറ്റർ മാറ്റി, chain ക്ലീനിങ്ങും ലൂബിങ്ങും ചെയ്തു. ഇത്രയും കാര്യങ്ങളാണ് ചെയ്തത്. അപ്പോൾ ഇതൊരു വളരെ റീസണബിൾ ആയിട്ടുള്ളൊരു എമൗണ്ട് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ firstservice കഴിഞ്ഞു, തിരികെ പോവാണ്. ഇനിയിപ്പോ സെക്കൻഡ് service 4500 തൊട്ട് 5000 കിലോമീറ്ററിനിടയ്ക്കാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ 165 തൊട്ട് 180 ദിവസത്തിനുള്ളിൽ. അപ്പൊ ഇതുവരെയുള്ള എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് service സെന്ററും ഷോറൂമും ഒക്കെ വളരെ മികച്ചതാണ്. എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിയുമ്പോഴായിരിക്കും നമുക്കത് ശരിക്കും വിലയിരുത്താൻ പറ്റുന്നത്. എന്തായാലും അങ്ങനെ പ്രോബ്ലം ഒന്നും വരണ്ട എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. Thank you.